സാറേ, ഈ സർക്കാരിന് ജനങ്ങളെ മാനിക്കാൻ വയ്യ, ജനങ്ങളുടെ ഹിതം നോക്കാൻ വയ്യ, ഒരു ദേശത്തെ മൊത്തം അങ്ങ് നശിപ്പിച്ചുകൊണ്ട് അവരുടെ പിന്നെ സംരംഭങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇപ്പോൾ ബ്രൂവറി, പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ ഹൈക്കോടതിയുടെ പിന്നെ ഇത് വന്നിട്ടുണ്ട്, വിധി വന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്രൂവറി ഒന്നും അവിടെ നടത്താൻ പറ്റില്ല. പാലക്കാട് തൂങ്ങാമ്പാറ എന്ന സ്ഥലമെന്നാണ് എൻ്റെ ഓർമ്മ. സാർ, ഇങ്ങനെ ഈ ഭരണം കഴിയാറാവുമ്പോൾ പിണറായി വിജയൻ സർക്കാരിന് തിരിച്ചടികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് സാർ അതിൽ?
അല്ല, ബ്രൂവറിയുടെ വിഷയം എന്ന് പറയുന്നത് അവിടെ പരിസ്ഥിതി പ്രവർത്തകരെ അതേപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ അതിശക്തമായിട്ട് അതിനെ എതിർക്കുന്നതിന് കാരണമുണ്ട്.
ഒരു ദേശത്തെ
കാരണം ബ്രൂവറി എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയാണ് ശക്തമായിട്ട് പരിസ്ഥിതി പ്രവർത്തകർ. ഒന്ന്, ജലം ഊറ്റിയെടുക്കും. കുടിവെള്ളം ഇപ്പോൾ തന്നെ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു പ്രദേശമാണത്.
പാലക്കാട്,
അപ്പോൾ ജലമൂറ്റലാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് അതിൽ നിന്ന് വരുന്നതായിട്ടുള്ള മാലിന്യം, അത് വളരെ മാരകമായിട്ടുള്ള രീതിയിൽ ആ പ്രദേശത്തെ നശിപ്പിക്കാനായിട്ടുള്ള സാധ്യത.
അതെ, വിഷാംശം
ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പ്രാഥമികമായിട്ട് സർക്കാർ ബ്രൂവറി തുടങ്ങാനായിട്ട് നൽകിയ ഓർഡർ ഹൈക്കോടതി എന്ത് ക്യാൻസൽ ചെയ്തു.
ക്യാൻസൽ ചെയ്യണം.
സർക്കാരിനോട് കോടതി പറഞ്ഞത് നിങ്ങൾ ബ്രൂവറി തുടങ്ങിക്കോ, പക്ഷേ വിശദമായ പഠനങ്ങളെല്ലാം നടത്തിയതിന് ശേഷമാണ്. ഇതാണ് ഹൈക്കോടതിയുടെ വിധിയുടെ സാരാംശം. അതാണ്. അതായത് സർക്കാർ താൽക്കാലികമായിട്ട് നൽകിയ അനുമതി റദ്ദ് ചെയ്തിരിക്കുന്നു.
കമ്പനികൾക്ക് നൽകിയിരുന്ന അനുമതി
ഒരിക്കലും അവിടെ ബ്രൂവറി പ്രവർത്തിപ്പിക്കണ്ട എന്ന് കോടതി പറഞ്ഞിട്ടില്ല. പകരം മര്യാദക്ക് പഠിക്കുക, എന്നിട്ട് ബ്രൂവറി നടത്താൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ നടത്ത്, അല്ലെങ്കിൽ വേണ്ട.
കാര്യങ്ങൾ പഠിക്ക്,
അതായത് വിശദമായ പഠനം നടത്തിയതിന് ശേഷം ബ്രൂവറി തുടങ്ങാം എന്ന അഭിപ്രായമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷം, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലാണ് അതിശക്തമായിട്ട് ഈ വിഷയത്തിൽ
എതിർപ്പറിയിച്ച് പ്രതിഷേധങ്ങൾ ഉയർത്തിയത്.
പ്രതിഷേധങ്ങൾ ഉയർത്തിയത്. ഇപ്പോഴും രമേശ് ചെന്നിത്തലയാണ് ആദ്യം അതിൽ പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ പിന്നിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൈക്കൂലി ഉണ്ടാവും.
അപ്പോൾ ഉണ്ടാകാം. ഈ എലിപ്പുള്ളിയിൽ ഇപ്പോൾ അത് ഒരു വലിയ പോരാട്ടം പ്രശ്നമൊക്കെ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അല്ല അല്ല അതെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തരുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ ജയിച്ചത് CPM ആണ്, അത് മനസ്സിലാക്കണം.
ഞാൻ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് തെറ്റിപ്പോയല്ലേ സാർ? ഞാൻ പറഞ്ഞ പേര് തെറ്റിപ്പോയി, തൂങ്ങാമ്പാറയല്ല.
അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വരുന്ന വിഷയം ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. അങ്ങനെ പഠിച്ച് അതിനെ ഉതകുന്ന രീതിയിലുള്ള തീരുമാനം എടുക്കണം.
തീർച്ചയായിട്ടും
നമ്മൾ പ്രത്യേകിച്ചത് പാരിസ്ഥിതികമായ അവബോധത്തിൻ്റെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പരിസ്ഥിതി പ്രശ്നം തീർച്ചയായിട്ടും.
ഇന്ന് പരിസ്ഥിതി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം നമ്മുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു കാര്യം.
അതെ,
അപ്പോൾ ഇവിടെ നിന്ന് ജലം ഊറ്റിയെടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ വരണ്ട് മരുഭൂമി പോലെ ആയിത്തീരാനുള്ള സാധ്യതയാണ് ഒരു വശത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ അതിന് പരിഹാരം വേണം. അവിടെ നിന്ന് വെള്ളം എടുക്കാൻ പാടില്ല. ഇവർ വായും കൊണ്ടൊക്കെ പറയുന്നുണ്ട് വെള്ളം എടുക്കില്ല എന്ന്. അത് ശരിയല്ല. ഇവർ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും?
ഊറ്റും.
അത് ഊറ്റിയെടുക്കും. ഭൂഗർഭജലം ഊറ്റിയെടുക്കും. അത് മരുക്കാടായി മാറും ആ പ്രദേശങ്ങൾ മുഴുവൻ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഏത് പദ്ധതിയും കൊണ്ടുവരിക. ആ പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് പരിസ്ഥിതി ആഘാത പഠനം നടത്തി അതിനാവശ്യമായിട്ടുള്ള പരിഹാരമുണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും.
അതാണ് പ്രശ്നം. നമ്മൾ വെറുതെ ഇതിനെ പെട്ടെന്ന് കയറി എതിർക്കുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിന് പരിഹാരം എന്ത് എന്ന് ചോദിക്കുമ്പോൾ വെള്ളം അവിടെ നിന്ന് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കർശനമായിട്ട് നിർദ്ദേശം നൽകുകയും അതേപോലെ തന്നെ വെള്ളം എടുക്കാതിരിക്കുന്നെങ്കിൽ എന്ത് വേണം? ബദൽ വെള്ളം കൊണ്ടുവരാൻ സംവിധാനം വേണമല്ലോ, വേണം. രണ്ടാമത്തെ എന്താണ് ഇതിൽ വരുന്ന വേസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നത് അവിടെ ആരംഭിക്കുന്ന ആ പദ്ധതി എന്ന് പറയുന്നത് ഈ ചോളം, അതേപോലെ ഗോതമ്പ്, മറ്റ് അതേപോലെയുള്ള പദാർത്ഥങ്ങൾ, ആ പദാർത്ഥങ്ങളിൽ നിന്ന് ആൽക്കഹോൾ ഉണ്ടാക്കുന്ന, ചാരായം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഈ ബ്രൂവറി ആയിട്ട് അവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
വിദേശ മദ്യം, അതെ,
മനസ്സിലായി അല്ല? വിദേശ മദ്യം ഇപ്പോൾ അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈതേൽ ആൽക്കഹോളാണ്.
സ്പിരിറ്റ് വെച്ചിട്ട്, അതെ
അപ്പോൾ ഈതേൽ ആൽക്കഹോൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പദാർത്ഥങ്ങൾ, ഇപ്പോൾ ചോളം അതേപോലെയുള്ള അതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത് ഹൈഡ്രോ കാർബണാണ്.
അതെ,
ആ ഹൈഡ്രോ കാർബണെ ഇവർ ഫെർമെൻറ്റ് ചെയ്യും. ഫെർമെൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ പുളിപ്പിക്കുക എന്നാണ് പറയുന്നത്.
ആ പുളിപ്പിക്കുക.
അങ്ങനെ പുളിപ്പിച്ചിട്ടാണ് ഇതെന്ത് ചെയ്യുന്നത്? ഗ്ലൂക്കോസും ഫ്രക്ടോസുമായിട്ട് ആദ്യം മാറ്റി തീർക്കുകയാണ് ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റ്സിനെ നേരെ ഗ്ലൂക്കോസും ഫ്രക്ടോസുമായിട്ട് മാറ്റുന്നു. ആ പ്രക്രിയ പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതിൽ നിന്ന് ഗ്ലൂക്കോസ് ഈതേൽ ആൽക്കഹോളായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ചാരായം അതിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഒരുപാട് വേസ്റ്റ് വരും. ആ വേസ്റ്റ് എവിടെയാണ് നമ്മൾ തള്ളുന്നത്? എന്താണ് നിങ്ങളത് ചെയ്യാൻ പോകുന്നത്? വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു കാര്യം ഇതിനകത്തില്ല. ഈ വിശദമായ പഠനം നടത്തണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അതിൻ്റെ ഔട്ട്കമാണ്. ആ ഔട്ട്കം എങ്ങനെയാണ് പരിസ്ഥിതിക്കും അതുപോലെ മനുഷ്യരുടെ ജീവിതത്തിനും ദോഷകരമായി ബാധിക്കാത്തത് എന്ന് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നമ്മൾ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് എൻവയോൺമെൻറ്റിനെ കുറിച്ച് വല്ലാത്ത തരത്തിൽ ആകുലമായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാലാവസ്ഥ മാറ്റങ്ങൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ നിരന്തരമായിട്ട് ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു പ്രദേശത്ത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇതേപോലെ തന്നെ അപകടകരമായ ചില കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. ആണവ ഊർജം എന്ന് വെച്ചാൽ ആണവ വൈദ്യുതി നിലയങ്ങൾ സ്ഥാപിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ലോകത്തെ എല്ലായിടത്തും ഈ ആണവ വൈദ്യുതി നിലയങ്ങൾക്ക് എതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകും. ചെർണോബ് പോലെയുള്ള വൻ ദുരന്തങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞിരിക്കുന്നത് ഇത് ശരിയല്ല എന്നുള്ളതാണ്. കാരണം അതിൽ നിന്ന് വരുന്ന റേഡിയേഷൻസ് പൊട്ടിത്തകർന്ന് തരിപ്പണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ മൈൽ ഐലൻഡ് പോലെയുള്ള പ്രദേശത്തും ഇതേപോലെ ദുരന്തങ്ങളുണ്ടായിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരു സർക്കാർ ഇടപെടുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അതിൻ്റെ പാരിസ്ഥിതിക ആഘാതം എന്താണെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഈ നമ്മൾ ആണവോർജ്ജത്തെക്കുറിച്ച് പറഞ്ഞ പ്രശ്നങ്ങളൊന്നും എന്തിനകത്തില്ല, ബ്രൂവറിയിലില്ല.
അതെ, ഇല്ല, വെള്ളം ഊറ്റുന്നതാണ് നിസ്സാരമായ സാധനം.
ബ്രൂവറി എന്ന് പറഞ്ഞാൽ വളരെ വളരെ നിസ്സാരമായ പ്രശ്നങ്ങളാണ് പരിശോധിക്കുന്ന സമയത്ത്.
അതെ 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 അതെ,
വെള്ളം എന്ന് പറയുന്ന, കുടിവെള്ളം എന്ന് പറയുന്ന
കുടിവെള്ളം, അതും പാലക്കാട് പോലെ ഇത്രയും കൊടിയ ഉഷ്ണമുള്ളൊരു സ്ഥലം.
സാധാരണക്കാരൻ്റെ പ്രശ്നം ആണ്, അവൻ്റെ ജീവൽ പ്രശ്നമാണ് ഒന്ന്.
അതെ, അല്ല സാർ, പാലക്കാട് പോലെ ഉഷ്ണമേഖലയായ ഒരു സ്ഥലം.
അതെ അതെ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് എന്ന് പറയുന്നത് വലിയ തരത്തിൽ കുഴപ്പങ്ങളുണ്ടാകും. പിന്നീടാണ് അത് കുഴപ്പങ്ങളുണ്ടാകുമ്പോൾ. ആദ്യം വേസ്റ്റൊക്കെ ഒരു വലിയ പ്രശ്നമൊന്നും ഉണ്ടാകും. നമുക്കിവിടെ അറിയില്ലേ എന്നാണ് കൊച്ചിയിൽ ബ്രഹ്മപുരം പോലെയുള്ള സാധനം എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് പ്രധാനപ്പെട്ടതാണ്. ഇത് ടൺ കണക്കിന് സാധനങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഓരോ ദിവസവും പുറത്തേക്ക് തള്ളാനായിട്ട് പോകുന്നത്. അതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് ഒരു തരത്തിലും സമൂഹത്തിന് കുഴപ്പമില്ലാത്ത തരത്തിൽ ആക്കാം എന്നുറപ്പ് നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തുടരാം എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നുവെച്ചാൽ വിശദമായ പഠനം നടത്തൂ, എന്നിട്ട് ആ പഠനത്തിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ട് ബ്രൂവറിയായിട്ട് മുന്നോട്ട് പോകാം, തൽക്കാലം ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
വോട്ട് നൽകൂ, നമുക്ക് ബാക്കി ആലോചിക്കാം സാർ. അപ്പോൾ ഒരു സംശയം.
അപ്പോൾ ഇതെല്ലാം നമ്മളതിൻ്റെ സാങ്കേതിക കാര്യങ്ങളാണ് ഈ പറയുന്നത്.
അതെ അതെ, പറഞ്ഞു.
ഇതിൻ്റെ അഴിമതി വേറെയാണ്, അത് വേറെ വിഷയമാണ്.
അതെ, അതാണ് സാർ, അതാണ് സാർ. അപ്പോൾ സാർ, എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ ഒരു ഭരണം തീരാറാകുമ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അല്പം മുമ്പ് നമ്മൾ സംസാരിച്ച വിഷയത്തിൽ പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ഒരു ഉപജാപ ബന്ധങ്ങളുടെ കയ്യിലാണെന്ന്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭരണം വീണത് ഇതേ സെയിം മദ്യ കമ്പനിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിലാണ് അദ്ദേഹം ജയിലിൽ വരെ പോയത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയും എന്തിന് MB Rajesh എന്ന് പറയുന്ന മന്ത്രി നമ്മൾ കണ്ടതാണ്, എക്സൈസ് മന്ത്രി, അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്. അദ്ദേഹം ഇത്ര സാത്വികനായ ഒരു യുവനേതാവായിരുന്നു. അദ്ദേഹം പോലും ഈ ഒരു വിഷയത്തിൽ കാണിച്ച കുറേ കോപ്രായങ്ങൾ കാണുമ്പോൾ ഇതാണോ MB രാജേഷിൻ്റെ ശരിക്കുള്ളൊരു മുഖമെന്ന് നമ്മൾ സംശയിച്ചു. സാർ, ഈ വിഷയത്തിൽ ശരിക്കും ഈ ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ സർക്കാരിനെ കൊണ്ട് പടുകുഴിയിൽ ശരിക്കും സർക്കാരിനൊരു നാറ്റപ്പേരല്ലേ, സർക്കാരിന് കിട്ടുന്ന കരണത്തെ അടിയല്ലേ ഈ ബ്രൂവറി വിഷയത്തിൽ ഹൈക്കോടതി?
അല്ല, ഓരോ വിഷയത്തിലും ഇപ്പോൾ MB Rajesh നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന പോലെ ആണോ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് വെച്ചാൽ അല്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു നേതാവാണ് ഇതും,
അപ്പോൾ അതുകൊണ്ട് നേരത്തെ വളരെ നല്ല അഭിപ്രായമുണ്ടായിരുന്ന ഒരു നേതാവാണ്, അതയാൾ കളഞ്ഞു വിളിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു യുവ നേതാവായിരുന്നു,
ഭരണത്തിൽ കയറി എല്ലാ മനുഷ്യരും ഈ ഭരണത്തിൻ്റെ ഒരു സുഖാനുഭൂതി എന്ന് പറയുന്ന തരത്തിലേക്ക് വീഴുമ്പോഴുണ്ടാകുന്ന ദുരന്തമാണത്.
സുഖലോലുപതയിൽ. അതെ,
ശരിക്കും പറഞ്ഞാൽ എന്തും ന്യായീകരിക്കാൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ എന്ത് തീരുമാനം എടുത്തു, ഈ തീരുമാനമൊക്കെ എടുക്കുന്ന സമയത്ത് ഇവർ പരസ്പരം ചോദിക്കണ്ടേ, ഇതുകൊണ്ട് ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധ്യമാണോ ഇല്ല എന്ന് തോന്നി വേണ്ടെന്നാണ് തീരുമാനിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
കാരണം ഇവരുടെ മുന്നിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ജനങ്ങളായിരിക്കും. അതിന് പകരം ബ്രൂവറി തുടങ്ങുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് കമ്മീഷൻ കിട്ടുമെങ്കിൽ അതാകട്ടെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ അവരെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്.
എന്തായാലും പഠിക്കട്ടെ.
ഏതായാലും സാർ, സാറിനെ പോലെയൊക്കെയുള്ളവർ ബംഗാളിൽ ഉണ്ടായത് ഇവിടെ ഉണ്ടാകരുത് എന്ന് ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
എന്ത്
ബംഗാൾ ഇതേപോലെ കുറേ മാറ്റം ഉണ്ടാക്കാൻ നോക്കിയാണ്.
അല്ല, ബംഗാളിലെ പ്രശ്നം ഇതും അതുമായിട്ടൊന്ന് കൊക്കോളയുടെ വലിയ സമരം നടത്തിയ സ്ഥലമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം.
കൊക്കക്കോള. അതെ അതെ,
അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഇവന്മാർ വെള്ളം ഊറ്റുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം വെള്ളം ഊറ്റലാണ്
തീർച്ചയായിട്ടും. VS തുടങ്ങി വെച്ചതാണ് പാലക്കാട്.
ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇല്ല, ഇതിനാവശ്യമായിട്ട് വരുന്ന ഒരു സംഭവമാണ് ശരിക്കും.
അതെ.
ഇതൊരു ഹൈഡ്രോളിസിസ് പ്രോസസ്സാണ്. അപ്പോൾ ഈ ഹൈഡ്രോളിസിസ് നടത്തിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈഡ്രോ കാർബൺസ് മുഴുവനും ഇത് കെമിക്കൽ പ്രോസസ്സാണ് ശരിക്കും.
ഇതൊരു കെമിസ്ട്രിയാണല്ലേ സാർ ഇത്? ആ അതെ അതെ,
അപ്പോൾ ഈ കെമിക്കൽ പ്രോസസ്സിന് ഒരുപാട് ജലം ആവശ്യമായിട്ട് വരും, ഒന്ന്. രണ്ടാമത്, അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ ബോട്ടിലിങ്ങും മറ്റുമൊക്കെ മദ്യം ബോട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വീണ്ടും ഇവർക്ക് എന്ത് വേണ്ടി വരും, വെള്ളം ധാരാളമായിട്ട് വേണ്ടി വരും. ആ വെള്ളം എന്ന് പറയുന്നത് പുറത്തു നിന്ന് കൊണ്ടുവരുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കാതെ ഇത് ചെയ്താൽ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാകും.
വേണ്ടി വരും.
രണ്ടാമത്തെ വിഷയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് വലിയ പൊള്യൂഷൻ ഉണ്ടാക്കുന്ന സംഭവമാണ്. ആ അന്തരീക്ഷ പൊള്യൂഷൻ എന്ന് പറയുന്നത് ഇന്ന് വളരെ മാരകമായ രീതിയിൽ അഭിസംബോധന ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് തിരിച്ചറിയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വിശദമായിട്ടുള്ള പഠനം കോടതി പറഞ്ഞ മാതിരി നടത്തി അതിനുശേഷം ആവശ്യമെന്നുണ്ടെങ്കിൽ തുടരട്ടെ.
നടക്കട്ടെ, നമുക്ക് തുടരട്ടെ. നമുക്ക് അപ്പോൾ മറ്റൊരു വിഷയമായി ഇരിക്കാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.